ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രാൻഡഡ് ബെഡുകൾ ഓൺലൈനിലുള്ളതിനെക്കാട്ടും ഇരുപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. ഓൺലൈനിൽ ഇട്ടിരിക്കുന്ന ബ്രാൻഡഡ് വിലയുടെ പ്രൈസിനെക്കാട്ടും ഇരുപത് ശതമാനം ഏത് ബെഡിനും നമ്മൾ ബ്രാൻഡഡ് ബെഡുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് സ്പെഷ്യൽ ഓഫറാണ്. അതായത് നമുക്കിപ്പോ എങ്ങനെ പോയാലും ഓൺലൈനെക്കാട്ടൊരു അയ്യായിരം രൂപയെങ്കിലും തൊട്ട് നമുക്ക് ലാഭം ഉണ്ടാവും. നമ്മളെല്ലാം ബ്രാൻഡഡ് ബെഡാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഷോപ്പിൽ ബ്രാൻഡഡ് അല്ലാത്ത ഒരു ബെഡ് നമ്മൾ ചെയ്യുന്നില്ല. സുൾഫെക്സ്, സുനിദ്ര, റീപോസ്, പെപ്സ്, ഹിപ്നോസ്, സെഞ്ചുറി, കൂർലോം, ഡൂറോഫെക്സ് എല്ലാം ബ്രാൻഡഡ് ബെഡുകളാണ് നമ്മളിവിടെ നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ബ്രാൻഡഡ് അല്ലാതെ ഇപ്പോൾ ഈ കുടിൽ വ്യവസായം പോലെ കുറേ ബെഡ് കമ്പനികൾ വരുന്നുണ്ട്. അപ്പോൾ എന്ത് പേരിലും നമുക്കൊരു പത്ത് ബെഡ് അടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ബെഡ് പേരിൽ ബെഡ് അടിച്ചു തരുന്ന ഒരുപാട് കമ്പനികൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടമുള്ള M R P branded bed ആകുമ്പോൾ എന്താ വെച്ചാൽ ഓൺലൈനിൽ നമ്മൾ ആ പ്രൈസ് കാണും. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ സുനിദ്രയുടെ ഒരു മെഡിക്കേറ്റഡ് ബെഡ് റീബോണ്ടിലുള്ള ഏഴ് വർഷത്തെ വാറണ്ടി ഉള്ള ഒരു ബെഡ് ഫാമിലി കോട്ടാണെങ്കിൽ പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത് പറഞ്ഞിട്ട് അത് ഓൺലൈനിൽ അതിന്റെ വില കാണും. അപ്പോൾ നമ്മൾ ഈ നമ്മൾ കുടിൽ വ്യവസായം പോലെ ലോക്കൽ മാർക്കറ്റിൽ ഉണ്ടാക്കുന്ന ബെഡ് നമ്മൾ പറയുന്ന എം ആർ പി ആണ് അതിലിടുക. നമ്മളൊരു ഇരുപത്തഞ്ചോ മുപ്പതോ നമ്മൾ ഷോപ്പുകാർ പറഞ്ഞു കൊടുക്കുന്ന എം ആർ പി ഇടും. അപ്പൊ അതിന്ന് അമ്പത് ശതമാനം അറുപത് ശതമാനം എഴുപത് ശതമാനം നമുക്ക് ഇഷ്ടമുള്ള പ്രൈസ് നമ്മൾ കുറയ്ക്കാൻ കുറയ്ക്കാൻ പറ്റും. പിന്നെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സി ഗ്രേഡും ഡി ഗ്രേഡും ഏറ്റവും കുറഞ്ഞ ഗ്രേഡുള്ള ഫോമുകളും ലോക്കൽ മെറ്റീരിയൽസും ആയിരിക്കും. ഇ പി ഷീറ്റ് പോലെയുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് ക്ലോത്ത് നല്ല രസം, ഫസ്റ്റ് ലെയർ നല്ലൊരു ഫോമും കുഴപ്പമില്ലാത്ത വെച്ച് വിടുന്നതാണത്. പിന്നെ ഏത് ലോക്കൽ മാട്രസിന് ഇപ്പൊ അഞ്ച് വർഷത്തെ വാറണ്ടി പത്ത് വർഷത്തെ വാറണ്ടി വരും. ബെഡാണ്. ബെഡ് നമ്മൾ കംപ്ലൈന്റുകൾ പല കസ്റ്റമർ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലും അവർ അറിയുന്നില്ല, അല്ലെങ്കിൽ അവർ പറയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കിടക്കും, ഉറങ്ങുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കില്ല, എണീറ്റ് പോരും. നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഐറ്റമാണ് ബെഡ്. നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ നമുക്ക് മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ ഒരു കസ്റ്റമർ വന്നിട്ട് ഏകദേശം നല്ല വിലയുള്ളത് അമ്പതിനായിരത്തിന് മുകളിലുള്ളൊരു കട്ടിലെടുത്ത് ബെഡ് അവര് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഞാൻ ആറ് ഇഞ്ചിന്റെ ഓഫർ ഇട്ട് ഏറ്റവും കുറഞ്ഞ ബെഡ് മതി, അതിനും കുറവിലുണ്ടോ, ഞങ്ങളവിടെ മൂവായിരത്തിന് കിട്ടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മളെ കസ്റ്റമർ ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ കട്ടില് ഒരു ഉറപ്പുള്ളത് നോക്കിയിട്ട് മേടിച്ചാൽ അതിൽ ഉപയോഗിക്കുന്ന ബെഡ് കുറച്ച് നല്ല ബെഡ്, മെമ്മറി ഫോമോ ഓർത്തോ ബ്രാൻഡഡ് ബെഡുകൾ നോക്കി വാങ്ങാം. അത് നല്ല കമ്പനിയുടെ സുനിദ്ര, ഡൂറോഫെക്സ്, അതേപോലെയുള്ള സുൾഫെക്സ്, റീപോസ്, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന ബ്രാൻഡുകളായിട്ടുള്ള നല്ല ബ്രാൻഡുകൾ നമ്മൾ വാങ്ങുക. അതിൽ നമ്മൾ നല്ല സ്പെഷ്യൽ ഫാക്ടറി വിലക്കാണ് നമ്മളിവിടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു അമ്പത് ബെഡ് നൂറ് ബെഡൊക്കെ എടുക്കുമ്പോൾ കമ്പനി നമുക്ക് സ്കീം തരും. പത്ത് ബെഡ് ഇരുപത് ബെഡൊക്കെ നമുക്ക് സ്കീം ഫ്രീയോ ഫ്രീ ആയിട്ട് വരും. അത് അതിൻ്റെ വാല്യൂ വരെ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബൾക്ക് എടുക്കാതെ തന്നെ ഒരു പീസ് എടുക്കുന്ന ആൾക്ക് നമ്മളിപ്പോൾ ഒരു അമ്പത് നൂറ് പീസ് എടുക്കുന്ന എടുക്കുന്ന ആളുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയാണ് നമ്മുടെ ഷോപ്പിൽ വരിക. പിന്നെ നമ്മളില്ലാത്തൊരു ബ്രാൻഡ് ബ്രാൻഡ് ബെഡ്, ഇപ്പം എൻ്റെ അടുത്തൊരു ബെഡ് കേൾക്കാത്തൊരു ബ്രാൻഡ് നമ്മുടെ അടുത്ത് ഉണ്ട് എന്ന് വിചാരിക്കുക. ഇപ്പം ഏതെങ്കിലും ഒരു ബെഡ് നമ്മളടുത്ത് കേൾക്കാത്തുണ്ടെങ്കിൽ നമ്മളത് വളരെ വില കുറച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ആ പ്രൊഡക്റ്റ് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വിലയും പറയാം. അപ്പോൾ ആ ആ മോഡൽ അവിടെ ഉണ്ടോ, അത് അവൈലബിൾ ആണോ, ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കിട്ടുമെന്ന് ഉറപ്പായിട്ടാണ് നമ്മളെ കമ്പയർ ചെയ്യേണ്ടത്. പല നമ്മുടെ നിന്ന് ബെഡുകൾ വില എടുത്ത് പോയിട്ട് കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ പറയും ഇന്ന ഷോപ്പിൽ ചോദിച്ചപ്പോൾ ആ ബെഡിന് ഇപ്പൊ ഇത്ര പറഞ്ഞല്ലോ എന്ന്. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ഒരു ബ്രാൻഡഡ് ബെഡ് ഒരു അമ്പതിനാ അമ്പതിനായിരം രൂപയുടെ സംഭവം ലാൻഡിങ് ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വേറെ കടയിലൊരു പതിനയ്യായിരം ഉറുപ്പ്യ ഒരിക്കലും കിട്ടാത്തൊരു വില അവിശ്വസനീയമായി പറഞ്ഞാൽ അത് ഒന്നെങ്കിൽ അവര് പ്രൊഡക്റ്റ് ഇല്ല വരുത്തി തരാം, പിന്നെ സ്റ്റോക്ക് ഇല്ല സ്റ്റോക്ക് ഇല്ല പറഞ്ഞ് നമ്മളെ കൺവെർട്ട് ചെയ്തിട്ട് അവിടെയുള്ള നമ്മൾ ഗുണ്ട് ബെഡ് എന്ന് പറയും, ഏതെങ്കിലും ലോക്കൽ ബെഡ് നമ്മുടെ മേത്തേക്ക് പിടിപ്പിക്കും. ഇതാണ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ് പിടിപ്പിക്കും. അതാണ് നമ്മുടെ ബെഡ് കച്ചവടം. അപ്പൊ ബെഡ് കച്ചവടത്തിന് പറഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ബെഡുകൾ, നമ്മൾ ബ്രാൻഡഡ് ബെഡുകൾ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി അമ്പത് അമ്പത്തഞ്ചും അറുപത് ശതമാനം നമ്മൾ ബ്രാൻഡ് ബെഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞാൽ ബ്രാൻഡ് ബെഡിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ I S ഓടാണ്. ഇവിടെയുള്ള എം ആർ പി വേറെ ഷോപ്പിലും എല്ലാ ഷോപ്പിലും ഒരേ എം ആർ പി ആയിരിക്കും. ബ്രാൻഡഡ് അല്ലാത്ത ബെഡിൽ ഷോപ്പുകാർ തീരുമാനിക്കുന്ന വിലയായിരിക്കും അതിലുണ്ടാവുക. നമ്മൾ പറഞ്ഞു കൊടുക്കാം, നമുക്കിപ്പോൾ ഒരു അയ്യായിരം രൂപയുള്ള പ്രൊഡക്റ്റിൽ ഒരു നമ്മൾ പറയുന്ന എം ആർ പി ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം എത്രയാണ് എം ആർ പി വെച്ചാൽ അത് പറയാം, നമ്മൾ പറയുന്ന തുണിയുടെ കളറിൽ വരും. അപ്പൊ ബെഡുകൾ വാങ്ങുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറും യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആ ബെഡ് ലോക്കൽ മെറ്റീരിയൽ ആയ കാരണം തണ്ടൽ വേദന കാര്യങ്ങൾ വരും, നമുക്ക് ഉറക്കം കറക്റ്റായി കിട്ടില്ല. നല്ല ഉറക്കത്തിന് നല്ല ബെഡുകൾ നോക്കി orthopaedic, memory foam, bamboo cloth, അതേപോലെ പോക്കറ്റ് സ്പ്രിങ്, ഇങ്ങനത്തെ പല ടൈപ്പുകൾ ബെഡുകളുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ ഇതൊക്കെ ലൈവിലുണ്ട്. അപ്പൊ നമുക്കത് ഇരുന്ന് നോക്കി വാങ്ങാൻ പറ്റും. ബ്രാൻഡഡ് ബെഡ്, ബ്രാൻഡഡ് അല്ലാത്ത ഒരു ബെഡ് നമ്മളിവിടെ ചെയ്യുന്നില്ല. ലോക്കൽ ബ്രാൻഡുകൾ, ലോക്കൽ മാനുഫാക്ചറുള്ള ഒരു കമ്പനി ബെഡ് പോലും നമ്മളെ നമ്മുടെ ഷോപ്പിൽ പേരിന് പോലും നമ്മൾ ഇവിടെ ചെയ്യുന്നില്ല. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലും വെട്ടിക്കാട്ടിലും ചെയ്യുന്നില്ല. നമ്മൾ ബ്രാൻഡ് അല്ലാത്ത ബെഡ് ചെയ്ത് നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ അത് നന്നല്ലാത്ത കൊടുത്ത് ക്വാളിറ്റി അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നില്ല. കാരണം ബ്രാൻഡഡ് അല്ലാത്ത ബെഡ് വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക. കാരണം നമ്മൾ പറയുന്ന എം ആർ പിയും കാര്യങ്ങളാണ് ഇടുക, അത്രയും കോസ്റ്റ് കുറവ് വരുള്ളൂ. കാണുമ്പോൾ കുറേ വില തോന്നിക്കും, ഒരുപാട് കനം ഉണ്ടാവണം എന്നൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഭയങ്കരമായി ശ്രദ്ധിക്കുക. അതിലുപയോഗിക്കുന്ന മെറ്റീരിയൽ, കാരണം ബ്രാൻഡഡിൽ അത്രയും നല്ല മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുക. ഫോം ആയാലും കാര്യങ്ങളായാലും ഡെൻസിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയാണ് ഉപയോഗിക്കുക. പിന്നെ ഇത് കൂടാതെ നമ്മളെ ഒരു ഷോപ്പ് ഞായറാഴ്ചകൾ, ഇപ്പോൾ കസ്റ്റമറുടെ കുറേ അഭ്യർത്ഥന വാങ്ങിച്ച് നമ്മൾ ഞായറാഴ്ചകൾ നമ്മൾ തുറക്കുന്നുണ്ട്. ഞായറാഴ്ച നമുക്ക് ഒമ്പതര തൊട്ട് ആറ് മണി വരെയാണ് നമുക്ക് ഇവിടെ ഷോപ്പ് ഉണ്ടാവുക. വെട്ടിക്കാട്ട് ഷോപ്പ് സൺഡേ തുറക്കില്ല. നമ്മൾ ഷൊർണൂർ പൊ- പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഞായറാഴ്ച നമ്മൾ തുറന്ന് പ്രവർത്തിക്കും. പിന്നെ ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവ്, അത് ബജാജ് പാസ്സാക്കണം. നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. വെട്ടിക്കാട്ടിരി ഷോപ്പിൽ നമ്മൾ ചെല്ലുക. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള ഷോപ്പിൽ ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബജാജ് ഇ എം ഐക്കുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇ എം ഐയുടെ കാര്യങ്ങൾ ഇ എം ഐ ആയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അത് നമ്മളല്ല, ബജാജാണ് പാസ്സാക്കുന്നത്. എല്ലാവർക്കും കിട്ടണമെന്നില്ല. അവരുടെ ക്രൈറ്റീരിയ, അവരുടെ എലിജിബിലിറ്റി ഒക്കെ പരിശോധിച്ചിട്ടാണ് അത് കിട്ടുക. ചില ആ, ആളുകൾക്ക് കിട്ടില്ല. അവരുടെ സിബിലും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ ആധാർ കാർഡ്, അതിന്റെ ഒരു ചെക്ക് ലീഫ്, അതേപോലെ പാൻ കാർഡ്, ഇതൊക്കെ ആയിട്ട് നമ്മളെ വെട്ടിക്കാട്ട് ഷോപ്പിൽ പോവുക. അപ്പോൾ അതെല്ലാവർക്കും പാസ്സായിക്കോളണമെന്നില്ല. ആ, ആ, ബജാജ് ഓക്കെ ആവുന്നവർക്ക് അത് കിട്ടും. ഇ എം ഐ സൗകര്യവും നമുക്കുണ്ട്. വെട്ടിക്കാട്ട് ഷോപ്പിലാണ് നമുക്കുള്ളത്. ചെറുതുരുത്തി വെട്ടിക്കാട്ട് ഷോപ്പിൽ ഇ എം ഐ സൗകര്യമുണ്ട്. അതേപോലെ സൺഡേ നമ്മുടെ ഷൊർണൂർ ഷോപ്പിൽ തുറന്ന് പ്രവർത്തിക്കും. അവിടെ ആളുകൾ നമുക്ക് ഐറ്റങ്ങൾ വന്ന് നോക്കാം. പിന്നെ കസ്റ്റമൈസ് ചെയ്ത ബെഡുകൾ, നമുക്ക് ബ്രാൻഡഡ് ബെഡുകൾ, നമ്മൾ ഏതാണോ അളവ് പറയുന്ന അളവിൽ നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് അവർക്ക് കമ്പനിയിൽ നിന്ന് നമുക്ക് ഓർഡർ ചെയ്തിട്ട് നമുക്ക് അവിടെ വരുത്തി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏത് ടൈപ്പ് മോഡൽ ബെഡുകളും ഇതേപോലെ വുഡിന്റെ ഫർണിച്ചർ, തേക്കിന്റെ ഐറ്റംസ്, അതേപോലെ അലമാറകൾ, പാർട്ടിക്കൽ ബോർഡിന്റെ ഐറ്റംസ് എല്ലാം നമ്മൾ ഹോൾസെയിൽ വിലയിൽ തന്നെയാണ് കസ്റ്റമർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.